بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. കഴിഞ്ഞ ദിവസം കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ വായിച്ച അല്ലെങ്കിൽ കേട്ട ഒരു സംസാരം തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളോട് ചോദിച്ച ചോദ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, അലം യഅനി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹി വമാ നസല മിനൽ ഹഖ്ഖി വലാ യകൂനൂ കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലു ഫതാല അലൈഹിമുൽ അമദു ഫഖസത് ഖുലൂബുഹും വകസീറും മിൻഹും ഫാസിഖൂൻ. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചുള്ള സ്മരണയിലേക്ക് അവരുടെ ഹൃദയങ്ങൾ കീഴൊതുങ്ങാൻ സമയമായിട്ടില്ലേ? വമാ നസല മിനൽ ഹഖ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നും ഇറങ്ങിയിട്ടുള്ള സത്യത്തിലേക്ക് കീഴൊതുങ്ങാൻ മുഅ്മിനീങ്ങൾക്ക് സമയമായിട്ടില്ലേ? വലാ യകൂനു കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ൽ, അവർക്ക് മുമ്പുണ്ടായിരുന്ന ഗ്രന്ഥം നൽകപ്പെട്ടിരുന്ന ആളുകളുടെ പോലെ ആകാതിരിക്കാനും എന്താണ് അവരുടെ അവസ്ഥ? ഫതാല അലൈഹിമുൽ അമദ്, അവർക്ക് കാലങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോയപ്പോൾ ഫഖസത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ കടുത്തുപോയി. വകസീറും മിൻഹും ഫാസിഖൂൻ, അവരിൽ ഭൂരിഭാഗം ആളുകളും ദുർമാർഗത്തിലുള്ള ആളുകളായിരുന്നു. ഇത് നമ്മൾ ഓരോരുത്തരോടുമുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ചോദ്യമാണ്. മുഅ്മിനീങ്ങൾക്ക് സമയമായിട്ടില്ലേ? ഖുർആനിൽ നിന്നുള്ള ആയത്തുകൾ അവർ കേൾക്കുന്നു, ഹദീസുകൾ കേൾക്കുന്നു, അവർ പാഠങ്ങൾ കേൾക്കുന്നു, ഉലമാക്കളുടെ സംസാരങ്ങൾ വായിക്കുന്നു, കേൾക്കുന്നു. പക്ഷെ എന്നിട്ടും ഹൃദയങ്ങൾ പണ്ടത്തേതുപോലെയാകാൻ, ഹൃദയങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്കുള്ള സ്മരണയിലേക്ക് മടങ്ങാൻ, കീഴൊതുങ്ങാൻ, അള്ളാഹുവിൻ്റെ കിതാബിന് കീഴൊതുങ്ങാൻ നമ്മൾക്കാകുന്നില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ നമ്മളുടെ ഹൃദയങ്ങളെ നന്നാക്കേണ്ടതുണ്ട്. ഞാനിത് നിങ്ങളോട് മാത്രം പറയുന്നതല്ല, മറിച്ച് എൻ്റെ സംസാരം കേൾക്കുന്ന ഓരോ മുഅ്മിനും കേൾക്കേണ്ട, ആലോചിക്കേണ്ട വിഷയമാണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഓർമ്മിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളെ ആക്ഷേപിക്കുകയാണ്. മുഅ്മിനീങ്ങൾക്ക് സമയമായിട്ടില്ലേ? അവൻ ഇവനോട് വെറുപ്പ് വെക്കുന്നു, അവൻ ഇവനോട് ദേഷ്യം വെക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു, നിങ്ങൾ മുഅ്മിനീങ്ങളാകുന്നതുവരെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. വലാ തുഅ്മിനു ഹത്താ തഹാബു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത് വരെ മുഅ്മിനീങ്ങളാവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. എവിടെയാണ് സ്നേഹം? എവിടെയാണ് പരസ്പരമുള്ള സ്നേഹം? നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. നമ്മളുടെ ഏതെങ്കിലും പണമിടപാടിന്റെ പേരിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കച്ചവട ആവശ്യത്തിന്റെ പേരിൽ നമ്മളുടെ സ്നേഹം അവിടെ പോയി. നമ്മളോടൊരാൾ അന്യായമായി ഒരു സംസാരം മോശമായി പറഞ്ഞു എന്ന് കരുതുക, അന്യായമായി. എവിടെയാണ് നമ്മളുടെ സബർ? എവിടെയാണ് നമ്മളുടെ വിട്ടുവീഴ്ച? എവിടെയാണ് നമ്മളുടെ തഗാഫുൽ, അത് കാണാതെ നടിക്കുക എന്നത് എവിടെയാണ്? എല്ലാം സുഖമായി നടന്നാൽ അവൻ എന്നോട് ഇങ്ങോട്ട് നല്ലതാണെങ്കിൽ ഞാൻ അവനങ്ങോട്ടും നല്ലത് തന്നെ എന്ന് പറയുകയാണെങ്കിൽ എന്ത് നന്മയാണ് നമ്മളിലുള്ളത്? പിന്നെ എവിടെയാണ് സബർ ചെയ്യാനുള്ള അവസരമുള്ളത്? എല്ലാവരും നല്ല നിലക്കാണെങ്കിൽ, എല്ലാവരും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത് പോലെ ആയിരുന്നെങ്കിൽ നമുക്ക് സബർ ചെയ്യാൻ എവിടെയാണ് അവസരം? അള്ളാഹു സുബ്ഹാനഹു വ തആല സബർ ചെയ്യുന്നവർക്ക് വലിയ വാഗ്ദാനങ്ങൾ നൽകി. ഓരോരുത്തരും ദുൽമ ചെയ്തവനും ഓർക്കണം, ദുൽമ ചെയ്യപ്പെട്ടവനും ഓർക്കണം. ഒരു സഹോദരനാൽ ഞാൻ വഞ്ചിക്കപ്പെട്ടു, പറ്റിക്കപ്പെട്ടു, കബളിക്കപ്പെട്ടു എന്ന് കരുതുക, അത് അവനോട് ജീവിതകാലം മുഴുവൻ മിണ്ടാതിരിക്കാനുള്ള, അതല്ലെങ്കിൽ അവനോട് കോപിക്കാനുള്ള ഒരു ഉപായമായി നമ്മൾ കാണരുത്. സബർ ചെയ്യാൻ നമുക്ക് കഴിയണം. അതുപോലെ തന്നെ കേട്ടിട്ടുള്ള സംഭവങ്ങളിൽ പെട്ടതാണ് ആളുകൾ കച്ചവടങ്ങളുടെ പേരിൽ പരസ്പരം ദേഷ്യത്തിലാകുന്നു, അസൂയ വളരുന്നു, മാത്സര്യമുണ്ടാകുന്നു. എവിടെയാണ് നമ്മളുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളായിട്ടുള്ള ആളുകളെക്കുറിച്ച്, സ്വഹാബികളായ നമ്മളുടെ മുൻഗാമികളെക്കുറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുകയാണ്, വല്ലദീന തബവ്വഉ الدار والإيمان من قبلهم يحبون من هاجر إليهم ولا يجدون في صدورهم حاجة مما أوتوا ويؤثرون على أنفسهم ولو كان بهم خصاصة ومن يوق شح نفسه فأولئك هم المفلحون. അതായത് മുഹാജിറുകളായ ആളുകൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമും മുഹാജിറുകളും സ്വഹാബത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമൊക്കെ കടന്നു വരുന്നതിന് മുമ്പ് അവരുടെ ഭവനങ്ങളും നാടുകളുമൊക്കെ ഒരുക്കി വെച്ച ആളുകളുണ്ട്, അൻസാരികൾ. അവരെക്കുറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുക, വല്ലദീന തബവ്വഉ الدار വൽ ഈമാൻ, അവരുടെ നാടും അവരുടെ ഈമാനും ഒരുക്കി വെച്ച ആളുകൾ, മിൻ ഖബ്ലിഹിം, അവർ എത്തുന്നതിന് മുമ്പ്, യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം, അവരിലേക്ക് ഹിജറ ചെയ്തെത്തിയ ആളുകളെ അവർ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു.
ഇടങ്ങേറായി എന്ന് പറയലല്ല, പിന്നെയോ ഇങ്ങോട്ട് വന്നവരെ ഇഷ്ടപ്പെടുകയാണ്. യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം, അവരിലേക്ക് ഹിജറ ചെയ്ത് വന്നവരെ ഇഷ്ടപ്പെടുന്നു. വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജതൻ മിമ്മാ ഊതു, ആ മുഹാജിറുകൾക്ക് നൽകപ്പെട്ടതിൽ ഇവർക്ക് പ്രത്യേകിച്ചൊരു പ്രയാസവുമില്ല, ഒരു ആവശ്യവും തോന്നുന്നില്ല. ഞങ്ങൾ അവർക്ക് കൊടുത്തതിൽ ഞങ്ങൾക്കൊരാവശ്യമുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല, അൻസാരികൾക്ക് തോന്നുന്നില്ല. അവർക്ക് എന്തെങ്കിലും അല്ല അവർ കൊടുത്തത്, എന്തെങ്കിലുമല്ല അവർ കൊടുത്തത്, പിന്നെന്താണ്? സ്വത്തിന്റെ പകുതിയാണ് അവർ കൊടുത്തത്. മനസ്സിലാവുന്നുണ്ടോ? ഏതെങ്കിലും ദിവസം അവനിങ്ങനെ കൈനീട്ടി വന്നപ്പോ 1000 രൂപ വെച്ചു കൊടുത്തതല്ല, മറിച്ച് ജീവിതകാലം മുഴുവൻ ഇന്നേ വരെ സമ്പാദിച്ചുണ്ടാക്കിയ സ്വത്തിന്റെ പകുതിയാണ് എന്ത് ചെയ്തത്? കൊടുത്തത്. എന്നിട്ട് അവർക്ക് അതിലൊരു പ്രയാസവും തോന്നിയില്ല. ഒരാവശ്യം അവന് കൊടുത്തത് കൊടുക്കണ്ടായിരുന്നു, അതെനിക്ക് ഇങ്ങനെ ആവശ്യം നടത്താമായിരുന്നു, ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്നവർക്ക് തോന്നിയില്ലെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്. വയുഅ്സിറൂന അലാ അൻഫുസിഹിം, സ്വന്തം ദേഹങ്ങളെക്കാൾ മറ്റുള്ളവർക്ക് അവർ പ്രാധാന്യം നൽകി. സ്വന്തത്തിന് കിട്ടണമെന്ന് ആഗ്രഹിച്ചതിനേക്കാൾ അടുത്തവന് കിട്ടണമെന്ന് അവർ ആഗ്രഹിച്ചു. എനിക്ക് വേണ്ടതിനേക്കാൾ അടുത്തവന് കൊടുക്കണമെന്ന് അവരാഗ്രഹിച്ചു. എവിടെയാണ് നമ്മളുള്ളത്? എവിടെയാണ് നമ്മളുള്ളത്? ഒരാൾ കച്ചവടത്തിന് വേണ്ടി ഒരു സ്ഥലത്ത് പോകുന്നു, അയാൾ അടുത്ത ആൾ കച്ചവടത്തിന് പോകുന്നു, രണ്ടുപേരും ഒരു സ്ഥലത്ത് വന്ന് മുട്ടിയാൽ എന്താണ് നമ്മളുടെ അവസ്ഥ? എന്താണ് അവസ്ഥ? ആരാണ് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക? വന്നവനോ ആദ്യം ഉണ്ടായവനോ? ആരാണ് വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുക? വയുഅ്സിറൂന അലാ അൻഫുസിഹിം, എവിടെയാണ് ആയത്തുള്ളത്? മനസ്സിലാവുന്നുണ്ടോ? ഇത് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട, നമ്മൾ നമ്മളുടെ മനസ്സിൽ നമ്മൾ ശരിയാക്കേണ്ട കാര്യങ്ങളാണ്. നമുക്ക് സമയമായില്ലേ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുകയാണ്. അതുപോലെ തന്നെ വയുഅ്സിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ, അവർക്ക് ആവശ്യമുണ്ട്, അവർക്ക് ദാരിദ്ര്യമുണ്ട്, എന്നിട്ടും എന്ത് ചെയ്യുന്നു? അടുത്തവന്റെ ആവശ്യത്തെ അവർ പരിഗണിക്കുന്നു. അതുപോലെ സഹോദരങ്ങളെ, എവിടെയാണ് നമ്മൾ ഇൽമിന്റെ സദസ്സുകളിൽ നിന്ന്? ഇൽമിന്റെ സദസ്സുകളിൽ നിന്ന് എവിടെയാണ്? ഇൽമിന്റെ സദസ്സുകൾ പല നാടുകളിലും അൽഹംദുലില്ലാഹ് ഉണ്ട്. എവിടെയാണ് നമ്മളുള്ളത്? യാത്രകളിലാണ്, കച്ചവടങ്ങളിലാണ്. ഒരിക്കലും കച്ചവടം ഹറാമാണെന്നോ യാത്രകൾ ഹറാമാണെന്നോ അല്ല, മറിച്ച് പെരുന്നാളിനെങ്കിലും എത്തിക്കൂടെ എന്ന് ചോദിക്കുന്നത് പോലെ ഇടയ്ക്കെങ്കിലും ഒന്ന് ആ സഹോദരങ്ങളെ കാണാൻ അള്ളാഹുവിന്റെ ഇഷ്ടം നിർബന്ധമാണ്. ലിൽ മുതഹാബീന ഫിയ്യ വലിൽ മുതസാവിരീന ഫിയ്യ വലിൽ മുതബാദിലീന ഫിയ്യ.
വൽ മുതജാലിസീന ഫിയ്യ, അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിച്ചവർ, എവിടെയാണ് സ്നേഹം? വൽ മുതസാവിരീൻ, പരസ്പരം സന്ദർശിച്ചവർ, എവിടെയാണ് സന്ദർശനം? വൽ മുതബാദിലീൻ, പരസ്പരം ചെലവഴിക്കൽ, എവിടെയാണ് ചെലവഴിക്കൽ? വൽ മുതജാലിസീൻ, എവിടെയാണ് കൂടിയിരുത്തം? അവർക്കൊക്കെ നിർബന്ധമാണ്, അള്ളാഹുവിന്റെ സ്നേഹം നിർബന്ധമായിരിക്കുന്നു. സഹോദരന്മാരുമായി കൂടിയിരിക്കാനുള്ള യാത്രകൾ എവിടെയാണ്? അവരുമായുള്ള ഇരുത്തം എവിടെയാണ്? ദുനിയാവായിരുന്നെങ്കിൽ നമ്മൾ യാത്ര ചെയ്തേനെ, ദുനിയാവായിരുന്നെങ്കിൽ നമ്മൾ കൂടിയിരുന്നേനെ, ഒരുപാട് നേരം സംസാരിച്ചേനെ. ദുനിയാവിന്റെ വിഷയങ്ങളായിരുന്നെങ്കിൽ നമുക്ക് സംസാരിക്കാൻ ഒരുപാട് പറയാനുണ്ടായേനെ. പക്ഷേ ദീനായപ്പോൾ നമുക്കൊന്നും പറയാനില്ല, നമുക്കൊന്നും യാത്ര ചെയ്യാനുമില്ല, കാണാനുമില്ല. സഹോദരങ്ങളെ, അങ്ങനെയല്ല ഉണ്ടാകേണ്ടത്. മുഅ്മിനീങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യാത്ര പോയപ്പോൾ ആ യാത്രയിലതാ ഒരു കൂട്ടം അവിടെ നിൽക്കുന്നു, ഒരു കൂട്ടം അവിടെ നിൽക്കുന്നു, ഒരു കൂട്ടം അവിടെ നിൽക്കുന്നു. സ്വഹാബത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങളിങ്ങനെ അവിടെയും ഇവിടെയും നിൽക്കുന്നത് അത് ശൈത്താനിൽ നിന്നാണ്, അത് ശൈത്താനിൽ നിന്നാണ്. കുറച്ചാളുകൾ അവിടെ, കുറച്ചാളുകളിവിടെ. എൻ്റെ സംസാരം നിങ്ങളോട് മാത്രമല്ല, മറിച്ച് ഈ ഭാഷ അറിയുന്ന ഓരോരുത്തരോടുമാണ്. എവിടെയാണ് ആ സ്നേഹം? എവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്ന ആ നിർദ്ദേശം? നിങ്ങൾ അവിടെയും ഇവിടെയും നിൽക്കുന്നത് പിശാചിൽ നിന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. ഇന്നത്തെ അവസ്ഥ എന്താണ്? അവിടെയും ഇവിടെയും നിൽക്കുക എന്ന് മാത്രമല്ല, അവർ വെറുതെ അവിടെ ഇവിടെ നിന്നേ ഉള്ളൂ. അവരെല്ലാവരും ഏകോദര സഹോദരന്മാരാണ്, പരസ്പരം സ്നേഹിക്കുന്നവരാണ്. പക്ഷെ കുറച്ചാളുകൾ അവിടെ, കുറച്ചാളുകൾ ഇവിടെ. ഇത് കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു പറഞ്ഞതാണ്, ഇന്ന തഫർറുഖകും ഹാദിഹി ഫി ശിആബി വൽ ഔദിയ മിനശ് ശൈത്താൻ. നിങ്ങളിങ്ങനെ കൊണ്ട് ഈ അവിടെയും ഇവിടെയും നിൽക്കുന്നത് അത് ശൈത്താനിൽ നിന്നുള്ളതാണ്. നമ്മളുടെ അവസ്ഥ എന്താണ്? ഒരു കൂട്ടം കൂടിയാൽ മറ്റേ കൂട്ടത്തിനെ കുറിച്ചാണ് പറയാനുള്ളത്. സഹോദരങ്ങളെ, നമുക്കുണ്ടാകാൻ പാടില്ല, നമുക്കത് ഉണ്ടാകാൻ പാടില്ല. എവിടെയാണ് ഇൽമിയായ ചർച്ചകൾ? എവിടെയാണ് ഇൽമിയായ ചർച്ചകൾ? എവിടെയാണ് ദർസിനെ കുറിച്ചുള്ള ഓർമ്മകൾ? മുറാജഅകൾ എവിടെയാണ്? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു അത്. എവിടെയാണവർ? എവിടെയാണ് അഹ്ലുസുന്ന വൽ ജമാഅ? പോസ്റ്റർ ഇടാൻ നമുക്ക് കഴിയും, സ്റ്റാറ്റസ് വെക്കാൻ കഴിയും. ഇൽമാണ് പ്രാധാന്യം, ഇൽമിനാണ് പ്രാധാന്യം. എവിടെയാണ് ആ പ്രാധാന്യം?
അതുപോലെ സാഹോദര്യത്തെക്കുറിച്ച് സ്റ്റാറ്റസ് ഇടാൻ കഴിയും. എവിടെയാണ് സാഹോദര്യം? അവിടെ ഒരു സഹോദരൻ ഒരു പ്രയാസമുണ്ടെങ്കിൽ, ഒരു സഹോദരൻ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ എൻ്റെ കാല് പോലെ പോലെയാണ്, കൈ പോലെ പോയ പോലെയാണ്, സ്റ്റാറ്റസ് ഇടാൻ കഴിയും. എവിടെയാണത്? എൻ്റെ അവയവം പോയതുപോലെയാണെന്ന് ഇമാമിങ്ങളുടെ കൗല്, അയ്യൂബ് സഖ്തിയാനിയെ പോലെയുള്ള ഇമാമിങ്ങളുടെ കൗല് ശരിയാണത്, അങ്ങനെയാണ് വേണ്ടത്. പക്ഷേ സ്റ്റാറ്റസ് ഇടാൻ മാത്രമാണോ അത്? നമ്മൾ ഓരോരുത്തരും നമ്മളെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുകയും തിരിച്ചു നടക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആളുകൾ കുറഞ്ഞിരുന്നപ്പോൾ എവിടെയുണ്ടെങ്കിലും ഓടിയെത്തിരുന്നവർ ഇന്ന് എവിടെയും എത്തുന്നില്ല. കച്ചവട സ്ഥലങ്ങളിൽ നിന്ന് ഒന്ന് കണ്ണു തിരിക്കാൻ കഴിയുന്നില്ല. സഹോദരങ്ങളെ, നമ്മൾ നമ്മളെ വിചാരണ ചെയ്യേണ്ടതുണ്ട്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അഹ്ലുസുന്നത്തിന്റെ ആളുകളുമായി കൂടിയിരിക്കാനും ഇൽമിന്റെ സദസ്സുകളിൽ പങ്കെടുക്കാനും എല്ലാം നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. ഇൽമിന്റെ സദസ്സുകളിൽ ഒരു ദിവസമെങ്കിലും, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും, ശുഗലിലാണ്, കഷ്ടപ്പാടിലാണ്, കടത്തിലാണ്. നമുക്ക് മുമ്പുള്ള കടമുള്ളവർ കഴിഞ്ഞു പോയിരുന്നു. എവിടെയാണ് സുഹൃദ്? എവിടെയാണ് നമ്മളുടെ സുഹൃദ്? സുഹൃദ് എന്ന് പറഞ്ഞാൽ ഭൗതിക വിരക്തി, അതും സ്റ്റാറ്റസ് ഇടാനുള്ളതാണ്. പ്രയാസങ്ങളിൽ സഹിക്കേണ്ടി വരും, പ്രയാസങ്ങൾ സഹിക്കേണ്ടി വരും. നമ്മൾ സഹിക്കാൻ തയ്യാറുണ്ടോ? എവിടെയാണ് നമ്മളുടെ സഹനം? ഈ വഴി അത് പ്രയാസങ്ങൾ നിറഞ്ഞതാണ്. എവിടെയാണ് ആ പ്രയാസങ്ങൾ സഹിക്കാനുള്ള നമ്മളുടെ തയ്യാറെടുപ്പ്? ഇൽമിന്റെ സദസ്സിൽ ഞാനിന്ന് പങ്കെടുത്താൽ എൻ്റെ വലിയ കച്ചവടമാണ്. മാസത്തിലൊരിക്കൽ, ആഴ്ചയിലൊരിക്കൽ എങ്കിലും ഒരു സദസ്സിൽ പങ്കെടുക്കാൻ, ആ ആഴ്ച മുഴുവൻ ചെയ്ത കച്ചവടം എന്ത് ചെയ്യും? കുളമായി പോകും, വേസ്റ്റായി പോകും. ഒരു ദിവസം ഇൽമിന്റെ സദസ്സിലിരുന്നാൽ ഒരാഴ്ച സമ്പാദിച്ച മുഴുവൻ എവിടെ പോവും? ഇൽമിന്റെ സദസ്സിലിരുന്നാൽ പോയി പോവും എന്നാരും പറയുന്നില്ല. പക്ഷെ പറയുന്നത് പോലെയാണ് പ്രവർത്തനം. നാവ് കൊണ്ട് പറയുന്നില്ലെങ്കിലും അവസ്ഥ ഏതാണ് വിളിച്ചോതുന്നത്? ഇൽമിന്റെ സദസ്സിലിരിക്കുന്നവർക്ക് റിസ്ക് കിട്ടില്ല എന്നാണോ കരുതുന്നത്? ഇൽമിന്റെ സദസ്സിലിരിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല റിസ്ക് കൊടുക്കും. അവരെ കൊണ്ട് അള്ളാഹു റിസ്ക് കൊടുക്കും, അവരെ കൊണ്ട് അള്ളാഹു റിസ്ക് നൽകും, അവർക്കും അള്ളാഹു റിസ്ക് നൽകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ സഹോദരൻ വന്ന് പറഞ്ഞ കംപ്ലൈന്റ് നമുക്കറിയുന്നതാണ്. മറ്റവൻ പണിക്ക് പോകുന്നില്ല, എപ്പോഴും പഠിക്കാനാണ് വരുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിനക്ക് അല്ലാഹു റിസ്ക് നൽകുന്ന ചിലപ്പോൾ അവനെ കൊണ്ടായിരിക്കും. ലഅല്ലക തുർസഖു ബിഹി, നിനക്ക് അവനെ കൊണ്ട് റിസ്ക് നൽകപ്പെട്ടേക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. എവിടെയാണ് നമ്മളുടെ തവക്കുൽ?
എവിടെയാണ് ദുനിയാവിനോടുള്ള നമ്മളുടെ വിരക്തി? അല്ലാഹുമ്മ ലാ തജ്അൽ ദുനിയ അക്ബറ ഹമ്മിന. നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഞങ്ങളുടെ ഏറ്റവും പ്രാധാന്യമുള്ള വിഷയം ദുനിയാവാക്കല്ല റബ്ബേ എന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ നമുക്ക്? എന്തിനെതിരാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? നമ്മൾ അത്രയേ പ്രാധാന്യത്തോട് കാണുന്ന കച്ചവടത്തിനെതിരെയാണ് പ്രാർത്ഥിക്കുന്നത്. ഞാൻ പറഞ്ഞത് കച്ചവടത്തിനെതിരെ പ്രാർത്ഥിക്കുന്നതല്ല, പക്ഷെ നമ്മളുടെ അവസ്ഥ എന്താണ്? ഏറ്റവും വലിയ ഹമ്മ കച്ചവടമാണ്, ഏറ്റവും വലിയ ഹമ്മ ദുനിയാവാണ്. എങ്കിൽ നമുക്കെങ്ങനെയാണ് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ പറ്റുക? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചെന്ന പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ലാ തജ്അൽ ദുനിയ അക്ബറ ഹമ്മിന. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ആഗ്രഹം, ഉദ്ദേശം അത് ദുനിയാവാക്കരുത്. എന്തിന്റെ പേരിലാണ് തെറ്റുന്നത്? ദുനിയാവിന്റെ പേരിലാണ്. എന്തിന്റെ പേരിലാണ് കൂടിയിരിക്കുന്നത്? ദുനിയാവിന്റെ പേരിലാണ്. എന്തിന്റെ പേരിലാണ് കോണ്ടാക്റ്റുകളും സ്നേഹവും വരുന്നത്? ദുനിയാവിന്റെ പേരിലാണ്. ദീനിന്റെ പേരിൽ സ്നേഹിച്ചവർ അന്ന് രജിസ്റ്റർ ചെയ്തുകൊണ്ട്, പേര് രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഇപ്പോഴും ബന്ധമുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അതായത് പേര് രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞാൽ പണ്ട് അന്ന് പരിചയപ്പെട്ട ആ പരിചയം ഇങ്ങനെ പുതുങ്ങിക്കൊണ്ടിരിക്കുന്നു. അത് തന്നെ വീഴ്ചകൾ വന്നുകൊണ്ടിരിക്കുന്നു. കുറച്ചു നാൾ മുമ്പുള്ള ദീനും നമ്മളുടെ ദീനും ഈമാനും ഇപ്പോഴുള്ള നമ്മളുടെ ദീനും ഈമാനും ഒന്ന് ആലോചിച്ച് നോക്ക്. അഹ്ലു കിതാബിന് സംഭവിച്ചതുപോലെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ, കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അതിൽ ദുർബലതകളുണ്ടായി. അഹ്ലുസുന്നത്തിന്റെ ഖുതുബയുണ്ട് അവിടെ എന്ന് പറഞ്ഞ് യാത്രകൾ ചെയ്തവർ ഇന്ന് അഹ്ലുസുന്നന്റെ ഖുതുബ ഉണ്ടെന്നോ ജുമാ ഉണ്ടെന്നോ അതിനിപ്പോ എന്താ, ബാക്കിയുള്ളടത്ത് തന്നെയല്ലേ. നമ്മളുടെ മർക്കസുകളിലേക്ക് ആഴ്ചയിൽ ഇവിടെ നിന്ന് പോയിരുന്ന ആളുകൾ മഞ്ചേരിയിൽ വരെ പോയിരുന്നു ആഴ്ചയിൽ ആഴ്ചയിൽ. എവിടെയാണവർ? എവിടെയാണ് ആ യാത്രകൾ? എവിടെയാണ് ആ സാഹോദര്യം? എവിടെയാണ് ആ ഇഷ്ടം? ഒന്നുമില്ല. ഇത് മുഴുവനായിട്ടുള്ള ആക്ഷേപമല്ല, മുഴുവനായി തീർന്നു എന്നല്ല, മറിച്ചിതൊരു അലാറമാണ്, സൈറനാണ്, തീരാറായിട്ടുണ്ട് എന്നൊരു സൈറനാണ്, ഒരു അപകട ബെല്ലാണ്. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഒന്നും ബാക്കിയുണ്ടാവുകയില്ല. എന്തെങ്കിലും ആർക്കെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ഉപദേശമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മളുടെ സലഫുകൾ ജീവിച്ചിരുന്നത് പോലെ ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അഭിമാനം, നമ്മളുടെ അഭിമാനമാണ് നമുക്ക് വലുത്, സാഹോദര്യമല്ല വലുത്. ചില സലഫുകൾ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, ആരാണ് നിങ്ങളുടെ സഹോദരന്റെ പോക്കറ്റിൽ നിന്ന് നിനക്ക് ചോദിക്കാതെ പൈസ എടുക്കാൻ പറ്റുമോ?
ഓ പറ്റൂല. അപ്പൊ പറഞ്ഞു നിങ്ങൾക്ക് സാഹോദര്യമില്ല, എങ്കിൽ നിങ്ങൾക്ക് സാഹോദര്യമില്ല. ഒന്ന് പോക്കറ്റിൽ കൈയിട്ട് നോക്കട്ടെ, അപ്പൊ കാണാം സാഹോദര്യം. സഹോദരങ്ങളെ, നമ്മൾ ഇതിന്റെ അർത്ഥം എല്ലാവരും പോക്കറ്റിൽ കൈയിടണമെന്നും അതുപോലെ തന്നെ ആ ഒരു രൂപമല്ല, മറിച്ച് നമ്മൾ തമ്മിലുള്ള ബന്ധം എവിടെയാണ്. ഒരു നസീഹത്ത് ഒരാൾക്ക് കൊടുക്കാൻ പറ്റൂല. ഒരു നസീഹത്ത് കൊടുത്താൽ അപ്പൊ വിഷമമാണ്. അവനെന്താ അങ്ങനെ എന്നോട് പറയും? മനസ്സിലാവുന്നുണ്ടോ? അതെങ്ങനെയാണ് പറയുക? ഒരു നസീഹ, ഈ ആള് പറഞ്ഞ നസീഹത്ത് എനിക്ക് സ്വീകരിക്കാൻ പറ്റൂല, ആ ആള് പറഞ്ഞ നസീഹത്ത് അയാളും വിചാരിക്കെന്താ, അവനോട് ഇപ്പൊ നസീഹത്ത് ചെയ്യണ്ട, അപ്പൊ പ്രശ്നമാണ്. നസീഹത്തുകൾ അതിനി നമുക്ക് കയ്പുള്ളതാണെങ്കിലും പ്രയാസമുള്ളതാണെങ്കിലും അപ്പോൾ അഭിമാനം നമ്മളുടെ അടുത്തേക്ക് കയറി വരികയാണെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം, നസീഹത്തുകൾ സ്വീകരിക്കണം. ആ ആൾക്ക് നസീഹത്ത് കൊടുക്കാൻ അറിയില്ല, ആയിക്കോട്ടെ. അയാളുടെ ശൈലി മോശമാണ്, ആയിക്കോട്ടെ. അപ്പൊ എന്താ ചെയ്യാ? അയാളുടെ ശൈലി നന്നാക്കാൻ വേണ്ടി അങ്ങോട്ട് നസീഹത്ത് കൊടുക്കുക. അത് അതിന്റെ അർത്ഥം ആ നിന്റെ ശൈലി ശരിയല്ല എന്നിട്ട് അങ്ങോട്ട് അങ്ങനെ നസീഹത്ത് കൊടുക്കാന്നല്ല, മറിച്ച് ഈ ഒരു കാര്യം അടുത്ത ഒരു സന്ദർഭത്തിൽ ആൾക്ക് പറഞ്ഞു കൊടുക്കുക, ഇങ്ങോട്ടുള്ള നസീഹത്ത് ഇങ്ങോട്ട് സ്വീകരിക്കുക. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ നസീഹത്തുകൾ അങ്ങോട്ട് കൊടുക്കാനും കൊടുക്കുമ്പോൾ ശൈലി നന്നാക്കാനും അതും വേണം, അതും വേണം. എല്ലാം എല്ലാവരും നിയന്ത്രിച്ച് മുന്നിലേക്ക് പോണം. ഇതില്ലെങ്കിലോ ഈ സാഹോദര്യം ഇവിടെ ഉണ്ടാവുകയില്ല, ഈ ഒരുമ ഇവിടെ ഉണ്ടാവുകയില്ല. അൽഹംദുലില്ലാ, നമ്മൾ ഒരുമ കാണുന്നുണ്ട്, അൽഹംദുലില്ലാ, സാഹോദര്യം കാണുന്നുണ്ട്, ഇഷ്ടം കാണുന്നുണ്ട്. പക്ഷേ ഇതൊരിക്കലും മതിയായതല്ല, ഇതൊരിക്കലും മതിയായതല്ല. നമ്മളുടെ സലഫുകൾ ഇങ്ങനെയായിരുന്നില്ല. മറിച്ച് നമ്മളുടെ സലഫുകൾ അവർ സഹോദരങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരായിരുന്നു, അവർക്ക് വേണ്ടി നടക്കുന്നവരായിരുന്നു, അവർക്ക് വേണ്ടി പ്രയത്നിക്കുന്നവരായിരുന്നു, ഇൽമിന്റെ സദസ്സുകളിലേക്ക് ഓടുന്നവരായിരുന്നു. സാധാരണക്കാരും ഒരു ആലിമ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ എന്താണ്, അവിടെ രാജാവ് വന്ന പോലെ പോലും അല്ല. രാജാക്കന്മാരങ്ങനെ ആലോചിക്കും, എന്താണ് ഇത്ര തിരക്ക്? അപ്പോൾ പറയും ഇബ്നുൽ മുബാറക്ക് വന്നിട്ടുണ്ട്. എന്താണ്? ഇബ്നുൽ മുബാറക്ക് വന്നിട്ടുണ്ട്. രാജാവ് ഇവിടെ വന്നപ്പോൾ ആളും പാടും തിരക്കുണ്ടായിരുന്നില്ല. പക്ഷെ ഇബ്നുൽ മുബാറക്ക് വന്നപ്പോഴോ കടകളൊക്കെ പൂട്ടി ആളുകളെല്ലാം പള്ളിയിലേക്ക് ഒഴുകുകയാണ്. എവിടെയാണ് നമ്മൾ നമ്മളുടെ സലഫുകളും തമ്മിലുള്ള ബന്ധം? എന്താണ് അവസ്ഥ? അതിനാൽ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ പുറകിലേക്ക് നടക്കുക, നമ്മൾ പുറകിലേക്ക് നടക്കുക. പിന്തിരിപ്പനാശയം പറഞ്ഞതല്ല, മറിച്ച് നമ്മളുടെ സലഫുകളെ പോലെ നമ്മളാവുക, നമ്മളുടെ സലഫുകളിലേക്ക് നമ്മൾ തിരിച്ചു നടക്കുക, നമ്മുടെ തന്നെ ആദ്യഘട്ടങ്ങളിലേക്ക് നമ്മൾ തിരിച്ചൊന്ന് നോക്കുക, നമ്മളുടെ തന്നെ ആദ്യത്തെ അവസ്ഥകളിലേക്ക് നമ്മൾ തിരിഞ്ഞൊന്ന് നോക്കുക. എന്താണ് നമുക്ക് സംഭവിച്ചിട്ടുള്ള മാറ്റമെന്ന് ആലോചിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് ഇങ്ങനെ എഴുതിയത് കാണാം. എന്താണത്?
മൽ ഫഖ്റ അഖ്ശാ അലൈക്കും, നിങ്ങളുടെ മേൽ ദാരിദ്ര്യമല്ല ഞാൻ ഭയപ്പെടുന്നത്. ദാരിദ്ര്യമുണ്ടായിരുന്നപ്പോൾ എന്ത് സന്തോഷമായിരുന്നു, ദാരിദ്ര്യമായിരുന്നപ്പോൾ എത്ര സന്തോഷമായിരുന്നു, ഇൻകം കുറവായിരുന്നപ്പോൾ എത്ര സമാധാനമായിരുന്നു. ഇൻകം കൂടിയപ്പോൾ കയ്യിൽ പൈസയില്ല, സമാധാനമില്ല. ഇൻകം ഇല്ലായിരുന്നപ്പോൾ കയ്യിൽ ആവശ്യത്തിന് പൈസ ഉണ്ടാവും, സമാധാനം ഉണ്ടായിരുന്നു. ഇൻകം കൂടിയപ്പോഴാണ് എന്ത് ചെയ്തത്? കടം കൂടിയത്. ഇൻകം കുറഞ്ഞിരുന്നപ്പോൾ കടം കുറവായിരുന്നു. ഞാൻ ഈ പറയുന്നത് നിങ്ങളോട് മാത്രമല്ല, എൻ്റെ ശബ്ദം കേൾക്കുന്ന മലയാളം അറിയുന്ന എല്ലാവരോടുമാണ്. തമാം, നിങ്ങളും അതിൽ ഉൾപ്പെടുന്നു, ഞാനും നിങ്ങളും. ഞാനതിൽ നിന്ന് പുറത്തല്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ വീണ്ടും തിരിച്ചു നടക്കുക. അലം യഅനി ലില്ലദീന ആമനു, മുഅ്മിനീങ്ങൾക്ക് സമയമായിട്ടില്ല തിരിച്ചു നടക്കാൻ, കട്ടിയായി പോകാതിരിക്കാൻ. സമയം വർദ്ധിച്ചപ്പോൾ കല്ലായി പോയ ഹൃദയങ്ങൾ ആയിത്തീർന്ന ആളുകളെ പോലെ ആകാതിരിക്കാൻ നമുക്ക് സമയമായിട്ടില്ലേ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല ചോദിച്ചത് സ്വഹാബത്തിനോടാണ്. നമ്മളോടൊപ്പം എങ്ങനെ ചോദിക്കണം? സ്വഹാബത്ത് അവർ ഹിജ്റ അത് ചെയ്ത് മക്കയിൽ ആ പ്രയാസങ്ങളും പീഡനങ്ങളും ഒക്കെ സഹിച്ച് കഴിഞ്ഞ് ഹിജ്റ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ചൊന്ന് നടുനീർത്താനായി. അപ്പൊ കുറച്ച് ആശ്വാസത്തിന്റെ, അതുപോലെ തന്നെ ദുനിയാവിലെ ചില വിഷയങ്ങളും കാര്യങ്ങളും സമാധാനമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾക്ക് സമയമായിട്ടില്ലേ? നിങ്ങൾക്ക് ടൈം കിട്ടിയപ്പോ, അല്ലെങ്കിൽ ടൈം ഇട്ട് കഴിഞ്ഞാൽ ആ അഹ്ലു കിതാബുകാരെ പോലെ ആകാതിരിക്കാൻ നിങ്ങൾക്ക് ആയിട്ടില്ലേ? അങ്ങനെ ആയി പോകരുതെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല ഓർമ്മിപ്പിക്കുകയാണ്. ഞങ്ങൾ ആക്ഷേപിച്ചു എന്നാണ് സ്വഹാബത്ത് പറഞ്ഞത്. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ഒരു ടൈമിന്റെ ഇടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആക്ഷേപിക്കുകയുണ്ടായി. എന്താണ് കാരണം? അവരിങ്ങനൊന്ന് ചാരിയിരുന്നു, അവരൊന്ന് ശരീരം നിർത്തി. അപ്പൊ സഹോദരങ്ങളെ, നമ്മളെ കുറിച്ച് ചിന്തിക്കുക. ഇൽമിന്റെ സദസ്സുകൾ അതിവിടെ പള്ളിയിലാണെങ്കിൽ ഇവിടെ ഉണ്ട്, പരിസരങ്ങളിലുള്ള ആളുകൾക്ക് എത്തിച്ചേരാൻ എന്ന് അൽഹംദുലില്ലാ വാഹനങ്ങളുണ്ട്. ഇനി ഒന്നുമില്ലാത്തവനക്ക് ട്രെയിനുണ്ട്, ബസ്സുണ്ട്. ട്രെയിനും ബസ്സും അധികം അകലത്തല്ല ഉള്ളത്, വളരെ അടുത്താണ്. അടുത്തുള്ള ആളുകൾ, അതായത് ഈ പരിസരത്തുള്ള 25 30 കിലോമീറ്ററുകളുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, വരാനുള്ള സാഹചര്യങ്ങളും വകുപ്പുകളും ഉണ്ട്. അതല്ലെങ്കിൽ മറ്റു നാടുകൾ, ഇവിടെ അല്ലാത്ത മറ്റു നാടുകളിലും അൽഹംദുലില്ലാ മർക്കസുകളുണ്ട്. എത്ര ദിവസമായി ഞാനൊന്നൊരു ഹലക്കയിൽ ഇരുന്നിട്ട്, ഒരു മജ്‌ലിസിൽ ഇരുന്നിട്ട് പഠിക്കാൻ വേണ്ടി ഒരു ദിവസമെങ്കിലും കിതാബ് പിടിച്ചിരുന്നിട്ട് എത്ര നാളുകളായി എന്ന് ഓരോരുത്തരും ആലോചിക്കുക. ഒരു ഓർമ്മ പുതുക്കാനെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇൽമിന്റെ സദസ്സുകളിലേക്ക് കടന്നു ചെല്ലാൻ നമ്മൾ തയ്യാറാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ സംസാരം കൊണ്ട് എനിക്കും നിങ്ങൾക്കും ഈ സംസാരം കേൾക്കുന്ന ഓരോരുത്തർക്കും ഉപകാരം നൽകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു.